ഗാസയിൽ നിന്ന് ജനങ്ങളോട് ഒഴിഞ്ഞുപോകാൻ ആവശ്യപ്പെട്ട് ഇസ്രയേൽ. ഗാസയിലെ സെയ്തൂൻ, ടെൽ ഹൽ അവ എന്നിവിടങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുപോകണമെന്നാണ് നിർദ്ദേശം. ഇസ്രയേൽ ആക്രമണം പുനരാരംഭിച്ചതിനു ശേഷം ഒന്നേ ദശാംശം നാല് രണ്ട് ലക്ഷം പലസ്തീനികളെ ഒഴിപ്പിച്ചിട്ടുണ്ട് എന്നാണ് കണക്ക്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ മുപ്പത്തിയെട്ട് പേരാണ് കൊല്ലപ്പെട്ടത്. ബന്ദികളെ ഉടൻ മോചിപ്പിച്ചില്ലെങ്കിൽ ആക്രമണം തുടരുമെന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്. പൂർണ്ണ ശക്തിയോടെ പോരാട്ടം വീണ്ടും ആരംഭിച്ചുവെന്നാണ് മാർച്ച് പതിനെട്ട് മുതൽ ആരംഭിച്ച വ്യോമാക്രമണത്തെ സംബന്ധിച്ച് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. ജനുവരി പത്തൊൻപതിന് തുടങ്ങിയ ഒന്നാം ഘട്ട വെടിനിർത്തലിന്റെ സമയപരിധി അവസാനിക്കുകയും രണ്ടാം ഘട്ട ചർച്ചകൾ അലസിപ്പിരിയുകയും ചെയ്തതോടെയാണ് ഗാസ വീണ്ടും യുദ്ധഭൂമിയായത്. ലോകം പ്രതീക്ഷയോടെ കണ്ട സമാധാന കരാർ തകർന്നതിന് കാരണക്കാർ ഹമാസാണെന്ന് ഇസ്രയേൽ കുറ്റപ്പെടുത്തുന്നു. മറിച്ചാണെന്ന് ഹമാസും പറയുന്നു. രണ്ടാം ഘട്ടത്തിൽ ബാക്കിയുള്ള ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസ് തയ്യാറായില്ലെന്ന് ഇസ്രയേൽ ആരോപിക്കുന്നു. തങ്ങൾ മുന്നോട്ട് വെച്ച ന്യായമായ ഉപാധികൾ ഇസ്രയേൽ അംഗീകരിച്ചില്ലെന്ന് ഹമാസും ആരോപിച്ചു. അങ്ങനെയാണ് ചർച്ച അലസിപ്പിരിഞ്ഞത്. പിന്നാലെയായിരുന്നു ഗാസയിലെ ഇന്നലത്തെ ഇസ്രയേൽ ആക്രമണം. അമേരിക്കയെ മുൻകൂട്ടി അറിയിച്ച ശേഷമാണ് നെതന്യാഹു ആക്രമണത്തിന് ഉത്തരവിട്ടത്. ആക്രമണത്തിന് ഉത്തരവാദി ഹമാസ് ആണെന്നാണ് അമേരിക്കയുടെ ആരോപണം. വടക്കൻ ഗാസയിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹമാസ് വക്താവ് കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുമുണ്ട്. അബ്ദുള്ള ലത്തീഫ് അൽ ഖനൂവയാണ് കൊല്ലപ്പെട്ടത്. വ്യാഴാഴ്ച പുലർച്ചെ ജബലിയിലെ ടെന്റിൽ കഴിയവെയാണ് ആക്രമണം. കുട്ടികൾ ഉൾപ്പെടെ നിരവധി പേർക്ക് ആക്രമണത്തിൽ പരിക്കേറ്റതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കഴിഞ്ഞ മണിക്കൂറുകളിലായി നിരവധി ആക്രമണങ്ങളാണ് ഇസ്രയേൽ നടത്തിയത്. ഗാസ സിറ്റിയിലെ അസഫ് താവി പ്രദേശത്തെ വീടിന് നേരെയുണ്ടായ ആക്രമണത്തിൽ ഒരു കുടുംബത്തിലെ ആറു പേർ കൊല്ലപ്പെട്ടു. ഇതിനകം നൂറിലേറെ പേരാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ മുതിർന്ന ഹമാസ് നേതാക്കളുമുണ്ട്. ഞായറാഴ്ച തെക്കൻ ഗാസയിലെ ഖാൻ യൂനീസിലെ നാസർ ആശുപത്രിക്ക് നേരെ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹമാസിന്റെ രാഷ്ട്രീയ ഓഫീസിലെ ധനകാര്യ സ്ഥാപനങ്ങളുടെ തലവൻ ഇസ്മയിൽ ബർഫുവും ഉൾപ്പെടെ അഞ്ചു പേർ കൊല്ലപ്പെട്ടിരുന്നു. അതേ ദിവസം തന്നെ ഖാൻ യൂനീസിലെ അഭയാർത്ഥി ക്യാമ്പിലുണ്ടായ ആക്രമണത്തിൽ ഹമാസ് രാഷ്ട്രീയ നേതാവും പലസ്തീൻ ലെജിസ്ലേറ്റീവ് കൌൺസിൽ അംഗവുമായ സലാഹ് അൽ ബർദലീവും ഭാര്യയും കൊല്ലപ്പെട്ടു. ഇരുവരും ഹമാസിന്റെ ഇരുപതംഗ പൊളിറ്റിക്കൽ ബ്യൂറോ അംഗങ്ങളായിരുന്നു. ഇരുപതംഗങ്ങളിൽ പതിനൊന്ന് പേരും യുദ്ധത്തിൽ കൊല്ലപ്പെട്ടതായി റോയിട്ടേഴ്സും റിപ്പോർട്ട് ചെയ്യുന്നു. ഹമാസ് ബന്ദികളെ മോചിപ്പിക്കുന്നില്ലെങ്കിൽ ഗാസയുടെ ഒരു ഭാഗം പിടിച്ചെടുക്കുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭീഷണിയുമുണ്ട്. ബന്ദികളെ വിട്ടയക്കാൻ വൈകുന്തോറും തിരിച്ചടി അതിശക്തമായിരിക്കുമെന്നും നെതന്യാഹു പറയുന്നു. അമേരിക്കൻ നേതാക്കളുമായി ഇസ്രയേൽ മന്ത്രി റോൺ ഡെർമൻ വാഷിംഗ്ടണിൽ ചർച്ച നടത്തുന്നതിനിടെയാണ് നെതന്യാഹുവിന്റെ പ്രതികരണം. ഈജിപ്ത് മുന്നോട്ട് വെച്ച പുതിയ വെടിനിർത്തൽ നിർദ്ദേശത്തോട് അമേരിക്കയും ഇസ്രയേലും അന്തിമ നിലപാട് ഇനിയും വ്യക്തമാക്കിയിട്ടുമില്ല. ഇന്നലെ രാത്രി ചേർന്ന സുരക്ഷാ വിഭാഗം നേതാക്കളുടെ യോഗത്തിൽ ഗാസയിൽ സൈനിക നടപടി കടുപ്പിക്കാൻ നെതന്യാഹു നിർദ്ദേശിച്ചതായി ഇസ്രയേൽ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. ഇതിന്റെ ഭാഗമായി ഗാസയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുപോകാൻ ജനങ്ങൾക്ക് ഇസ്രയേൽ മുന്നറിയിപ്പും നൽകി. സെയ്തൂൻ, തെൽ അൽ ഹവ തുടങ്ങിയ പ്രദേശങ്ങളിലുള്ളവർക്കാണ് മുന്നറിയിപ്പ് നൽകിയത്. ഗാസയിൽ നിന്ന് ബീർ ഷെബയ്ക്കു നേരെ ഹമാസ് അയച്ച റോക്കറ്റുകൾ പ്രതിരോധിച്ചതായി ഇസ്രയേൽ സേനയും അറിയിച്ചു. News desk, Keralakaumudi.